വന്നോ?
മുട്ട അത് പറ്റില്ല പറ്റില്ല.
അപ്പൂസിന് പറ്റൂല.
പിന്നെ തിന്നാന്.
ഉറങ്ങിക്കിടക്കണ എൻ്റെ അപ്പൂസിനെയും തോളിലിട്ടുങ്ങാണ്ട് ഈ ഇറക്കിറങ്ങുമ്പേ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം ഇത്രയും സ്പെഷ്യലാവുന്നുള്ളത്. പകുതി വഴിയിലെത്തി അപ്പൂസ് ഉണർന്നതിന് ശേഷമാണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ആദിലാന്റെ കുടിയിരിക്കൽ, ഇന്ന് നമ്മൾ ആദിലാന്റെ കുടിയിരിക്കലിന് പോയ വിശേഷം ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്ത് ഗിഫ്റ്റ് വാങ്ങുന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ. അവസാനം ചെന്നെത്തിയത് ബെഡ്ഷീറ്റിലാണ്. ഇതാകുമ്പോൾ പിന്നെ എന്തായാലും യൂസ്ഫുൾ ആവുന്നുള്ളത് ഷുവറാണ്. പഴയൊരു വീട്ടിൽ നിന്നേ പുതിയ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഒരുപാട് ഐറ്റംസ് ആ വീട്ടിൽ തന്നെ ഉണ്ടാവും. നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമല്ലോ കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ അല്ലെങ്കിൽ അയൺ ബോക്സ് ഒന്നും എടുക്കാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാവുമ്പോൾ അയൺ ബോക്സ് പോലത്തെ സാധനങ്ങളൊക്കെ പൊതുവേ കൊണ്ടുവരും. പിന്നെ അതുമല്ല തറവാട്ടിൽ എന്തായാലും അതുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിന് പകരം നല്ല രണ്ട് ബെഡ്ഷീറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇക്കയൊക്കെ പുറത്ത് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഉമ്മയും പോയിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ ഞാൻ ബില്ലായി തന്നെ വെച്ചിട്ട് ആദിലാനോട് പറയാമെന്ന് വിചാരിച്ചു, എന്ത് ഇനിയിപ്പോൾ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഈ വന്ന് മാറ്റിക്കൊണ്ടിട്ടോ എന്നുള്ളത്. കാരണം ഇവിടെ ചെറുകോടന്നെ ആകുമ്പോൾ ആദിലെപ്പോഴും ഉള്ള വീട്ടിലേക്ക് വരുന്ന വഴിയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ സൈസിൻ്റെ കാര്യത്തിലോ പ്രിൻറ്റിൻ്റെ കാര്യത്തിലോ ഒക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഓളത് മാറ്റിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മളാളല്ലേ, എന്തിനാ ഇപ്പോൾ ഫോർമാലിറ്റി. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. സത്യത്തിലേ എന്നെ ഇക്കാനെ ക്ഷണിച്ച പരിപാടിക്ക് ഉമ്മയുണ്ടെന്ന് ഉമ്മ ഇങ്ങോട്ട് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ അതിൽ നമുക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ള ആളാണ്. എന്നും വിളിക്കുക, എന്നും മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വീക്കിൽ വിളിക്കുക, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ആദിലാക്ക് എന്നും എൻ്റെ ഹൃദയത്തിലൊരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ് സത്യം. അത് പിന്നെ ഒരു പത്ത് കൊല്ലം സംസാരിക്കാതിരുന്നാലും ആ ഒരു പൊസിഷൻ ഒരു മാറ്റവും വരില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആദില വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ എന്തായാലും പോകുന്നുള്ളത് ഞാൻ നിയ്യത്തിട്ടതായിരുന്നു. അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പോരാൻ പറ്റിയെന്നുള്ളതിൽ ഭയങ്കര സന്തോഷം. വീടേ നല്ല ഭംഗിയുള്ള വീടാട്ടോ, മാഷാ അള്ളാ. ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോഴത്തെ ഈ ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള നല്ല അടിപൊളി വീട്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായത് എന്താ വെച്ചാൽ ശരിക്കും നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. കാരണം കുറേ ഉമ്മമാർ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, കുറേ ആളുകൾ മക്കളായിട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കൽ എനിക്ക് പറ്റിയില്ല. അങ്ങനെ എനിക്ക് ആദില വീടിൻ്റെ വീഡിയോ അയച്ചു തന്നതാണ് ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തത്. നമ്മളെ ചാനലിൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കിടക്കുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് എന്തായാലും കാണണം. നിങ്ങളെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീട്ടിലേക്ക് കയറുന്ന സമയത്തെ വണ്ടി പാർക്ക് ചെയ്ത വീടായിരുന്നു ഉപ്പാൻ്റെ കസിൻ്റെ മോളെ വീട്, അതായത് കല്യാണം കഴിച്ച വീട് കേട്ടോ. അക്രമത്തെ ജിലുവിൻ്റെ വീട് എന്നാണ് ഞങ്ങൾ പറയൽ. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ടാണ് പിന്നെ നമ്മൾ ആദിലാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല അടിപൊളി Chicken ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പോരുന്ന വഴി തന്നെയാണ് എൻ്റെ ഒരമ്മായിൻ്റെ വീട്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് കുറച്ച് പിന്നെ ഐസ്ക്രീമും ഇതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ പോന്നു. അപ്പോൾ അപ്പൂസിന് എന്തായാലും ഐസ്ക്രീം വേണം, കൊടുക്കൂലെന്ന് ഞാനും. അതിൽ പിന്നെ ഒരു കോലുമിഠായി വാങ്ങിട്ടോ, ലോലിപോപ്പില്ലേ അത്. പക്ഷേ അത് രണ്ട് വട്ടം അവന് വായിലിട്ട് പിന്നെ അത് കഴിച്ചതൊന്നുമില്ല, ബാക്കി ഞാനാണ് കഴിച്ചത്. എനിക്ക് സത്യം പറയാൻ കൊടുക്കണേനോട് വലിയ താല്പര്യമൊന്നുമില്ല. അത് കരുതി തീരെ മധുരം തട്ടിക്കാനേ പാടില്ല അങ്ങനെയൊന്നുമല്ല. ഭാഗ്യത്തിന് ഓന് രണ്ട് ഇതിൽ നിർത്തിയത് എനിക്ക് വലിയ അനുഗ്രഹമായിട്ടോ.
ഇവിടെ
ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് തെസ്നി എല്ലാവരും ഉണ്ടാവുന്ന, അതായത് അമ്മായിൻ്റെ മോള് കേട്ടോ, എൻ്റെയൊക്കെ അതേ ഏജിലുള്ള ആളാണ്. പക്ഷെ ഓരോന്നും ഇവിടെ ഇല്ലായിരുന്നു, ഓളൊക്കെ കല്യാണം കഴിച്ച വീട്ടിലായിരുന്നു. പിന്നെ പൂമോളും ആരും ഇല്ലായിരുന്നു കേട്ടോ. അമ്മായിനോട് ഇപ്പം ചോറ് തിന്നിട്ടുള്ളൂ, ചായ എടുക്കല്ലേന്ന് പറഞ്ഞിട്ട് അയച്ചില്ല. അമ്മായി ചായയൊക്കെ എടുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറേ നേരം സംസാരിച്ചിരുന്ന് ഒരു ടൂറിൻ്റെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും വണ്ടി നിർത്തിയിട്ട് കുറച്ച് പഴം വീട്ടിക്കും അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി അടുത്ത വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
പോരുന്നത്
ഒക്കെ ഒരു വഴിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ അങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തും കൂടെയും പോയിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പൂസിൻ്റെ ക്ഷമ കഴിയൽ തുടങ്ങിയിട്ടുണ്ട്. അടങ്ങി നിൽക്കുക എന്നുള്ളത് ഞങ്ങളെ നിഘണ്ടുവിലില്ല കേട്ടോ. എനിക്കെപ്പോഴും ഇപ്പോൾ കുറേ ആളുകളായിട്ട് അപ്പൂസിനെയും കൊണ്ട് പോണത് ഒരു പേടിയാണ്. എന്ത് ചോദിച്ചാലും ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ അത് ഒപ്പമുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളൊരു ടെൻഷൻ. ആരും ഒന്നും വിചാരിച്ചിട്ടൊന്നും ആവില്ല, എന്നാലും എൻ്റെ ഉള്ളിൽ അതൊരു ഗതികേടാണ്. എന്നാൽ അത് വിചാരിച്ചിട്ട് അപ്പൂസിനിങ്ങനെ കൈയൊക്കെ പിടിച്ച് നിർത്തിങ്ങാണ്ട് അനങ്ങാതെ നിൽക്കാൻ പറയണ അതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് അത്രയും കംഫർട്ടാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ എങ്ങോട്ട് പോവാനും ഇറങ്ങലുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാരാ അറിയോ? എൻ്റെ ഉപ്പാൻ്റെ പെങ്ങൾ, അതായത് അമ്മായിനെ കെട്ടിച്ച വീട് കേട്ടോ. ഇപ്പോൾ അമ്മായിയൊക്കെ വേറെ താമസം മാറി വീതൻശ്ശേരിയാണ് ഓരോ വീടുള്ളത്. പിന്നെ അതുമല്ല, അമ്മായി ഞാൻ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ക്യാൻസർ വന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മായിൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ, അതായത് അളിയാക്കാൻ്റെ ഉമ്മല്ലേ. അങ്ങനെ ആ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. വരുമ്പോൾ ഉണ്ടല്ലോ മഴയും കൂടെ പെയ്തിട്ട് നല്ല രസം ഇവിടെ കാണാൻ കേട്ടോ. കാവ് പോലെ കുറേ മരങ്ങൾ, നല്ല മരങ്ങൾ, അതിലൊക്കെ ഇങ്ങനെ മഴ പെയ്ത ആ ഒരു വെള്ളവും പിന്നെ ഈ ഒരു വീടിൻ്റെ ഭംഗിയൊക്കെ കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അവിടുന്ന് ഉമ്മാനോട് കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് പിന്നെ ഞങ്ങൾ മടങ്ങി. അപ്പൂസ് ഇക്കയും വണ്ടിയിൽ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. ഇക്ക വരുന്നില്ല എന്ന് പറഞ്ഞ് അപ്പൂസ് ഓരങ്ങനെ നിന്നൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. ഇതൊക്കെ പോരുന്ന ഒരേ വഴിയിലാട്ടോ, അടുത്തടുത്താണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒന്ന് കയറിയത്. പിന്നെ വീതൻശ്ശേരിത്തെ ഉമ്മാനോട് എന്താ വീതൻശ്ശേരിത്തെ പറഞ്ഞാൽ കൊടശ്ശേരിത്തെ അമ്മായിൻ്റെ അളിയാക്കാൻ്റെ ഉമ്മാനോട് വർത്താനം പറഞ്ഞ് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കും അവിടെ ഇരുന്ന് കുറേ സംസാരിക്കാൻ തോന്നി. കാരണം എനിക്ക് വയസ്സായ ആളുകളോട് സംസാരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ കുട്ടികളോടും അതേപോലെ വയസ്സായ ആളുകളോടും അവരെപ്പോഴും എല്ലാ കാര്യവും ഓലെ പാസ്റ്റിക്ക് കണക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ ഓരോട് സംസാരിച്ചിരിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നങ്ങനെ കുറേ സമയം സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവർക്ക് നമ്മൾ കണ്ടതിലുള്ള ആ ഒരു സന്തോഷം അങ്ങനെ ഭയങ്കര ഇത് കേട്ടോ.
ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൂടീനി, കല്യാണമായിട്ടും കുറേ പരിപാടികളായിട്ടും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ കൂടണില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിലും അതത്ര വലിയ ആളുകളെ വിളിച്ചിട്ട് കുറേ ആളുകളെ വിളിച്ചിട്ടില്ല പരിപാടികളും ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാണലും കുറവാണ് കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് പോന്നേൽ ഇങ്ങനെ പെട്ടെന്ന് പോന്നേലൊക്കെ ഇങ്ങനെ ഒരു വിഷമമുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ പോകുന്നത് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനേ കഴിഞ്ഞ പ്രാവശ്യം ചെമ്മാണിയോട്ടേക്ക് പോയപ്പോൾ പറഞ്ഞില്ലേ സനുവിൻ്റെ അടുത്തേക്ക് പോകാൻ സമയം കിട്ടിയില്ല, സനുവിന് നോമ്പാണെന്നൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും പോകണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ എന്താ ഞങ്ങൾ നേരെ ഇവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞ് സനുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ പൂമോള് ചിയാ സീഡും, ചിയാ സീഡല്ല പിന്നെ പംകിൻ സീഡും പിന്നെ അതേപോലെ വേറെ എന്തൊക്കെ നട്ട്സൊക്കെ കൊണ്ടാണ് വണ്ടിയിൽ കയറിയത് കേട്ടോ. ഓള് കയറി കഴിച്ചത് മുഴുവൻ ഞങ്ങളായിരുന്നു. വണ്ടി എടുത്ത് പോകാനുള്ള ദൂരമൊന്നുമില്ല, റബ്ബർ അങ്ങോട്ട് വിലങ്ങുറിഞ്ഞാൽ മതി. ഒരു ചുടലിൻ്റെ അടുത്ത് കൂടെ പോണ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ എല്ലാവരും ഉണ്ടായപ്പോൾ റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല, ഞങ്ങൾ വണ്ടി എടുത്ത് പോന്നു കേട്ടോ. മഴ ഇങ്ങനെ ചാറ്റലും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പോവാൻ തിരിച്ചു പോവാൻ രാത്രിയാകുമ്പോൾ ബുദ്ധിമുട്ടേക്കാരം, പിന്നെ മഴയും പെയ്താലൊക്കെ റിസ്ക് അല്ലേ. ജൂജുവിന് എന്നുമില്ല പരാതി കേട്ടോ, ഇവിടെ നിൽക്ക് ഞാൻ ഞാൻ ഇവിടെ നിൽക്ക് ബാബ. അവൻ എപ്പോഴും ഞങ്ങളെ വിരുന്ന് വിളിക്കും. റിച്ചുവിനും തന്നെ അപ്പൂസൊക്കെ വന്നിട്ട് ഭയങ്കര ഇഷ്ടമായിക്കണ്. അപ്പൂസും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഈ വീട് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് നമ്മൾ ചെമ്മാണിയോടത്തെ അതേ പ്ലാനാണ് കേട്ടോ. എൻ്റെ രണ്ട് ആങ്ങളമാർക്കും എനിക്കും ഒരേപോലത്തെ വീടാണ്. വലിയ ആങ്ങ ഏട്ടന്, അതായത് എനിക്ക് ആങ്ങളന്നൊക്കെ പറയുമ്പോൾ ചെറിയാപ്പൂട്ടോ, അതായത് എൻ്റെ വലിയ ബ്രദറാണ്. ഓര് വെച്ച വീട് തന്നെയാണ് ഞാൻ വെച്ചത്, ഞാൻ വെച്ച വീട് തന്നെയാണ് പിന്നെ അതിനും വെച്ചത്, അതായത് രണ്ടാമത്തെ ബ്രദറും വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇതന്നെ എൻ്റെ ഒരു കസിന് വെക്കുന്നുണ്ട്. പൂമോക്കും ഇതേ പ്ലാനാണ് കേട്ടോ വെക്കുന്നത്, അതായത് വീട് വെച്ചത്. അപ്പം കുടിയിരുന്നിട്ടില്ല, അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരേ പ്ലാനിൽ കുറേ വീടുകളുണ്ട്. അങ്ങനെ ഇവിടെ എത്തി സനു ജ്യൂസൊക്കെ അടിക്കണതിൻ്റെ ഇടയിൽ ഞാനും പൂമോളും ഇവിടെ ഉണ്ടായിരുന്ന Chicken ചില്ലിയൊക്കെ കഴിച്ചിട്ടോ. പാവം സനുവിന് വൈകുന്നേരത്തിനുള്ള കൂട്ടാനേക്കാരം, അതൊന്നും ഞങ്ങൾ കാര്യമാക്കിയില്ല. വൈകുന്നേരം ഞോലെന്തേലും കാട്ടിക്കോളും, ഞങ്ങളെന്തായാലും ഇവിടെ ഉള്ളത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളതൊക്കെ സനു എടുത്ത് അങ്ങനെ തരുന്നുണ്ട് കേട്ടോ. കുറേ ഞങ്ങൾ എടുത്ത് തിന്നും, ബാക്കിയുള്ള എടുത്തും തരുന്നുണ്ട്. ഹലുവയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ കുറച്ചങ്ങോട്ട് നടന്ന് പോരാനുണ്ടായതുകൊണ്ട് തന്നെ പലപ്പോഴും വരുമ്പോൾ പിന്നെ ജൂജും റിച്ചുമൊക്കെ അങ്ങോട്ട് തറവാട്ടിക്കും വരുന്നതുകൊണ്ട് തന്നെ ഇവിടേക്ക് അങ്ങോട്ട് എത്തൽ ചുരുക്കമാണ്. എന്നാൽ പൊന്നൂൻ്റെ അടുത്തേക്ക് കുറച്ചും കൂടി ഈസിയാണ്, അവിടുന്ന് ഒന്നും കൂടെ മുന്നിലേക്ക് പോരാനുണ്ടായതുകൊണ്ടും പിന്നെ ഇവർ അവിടെ തറവാട്ടിലുണ്ടാകുന്നതുകൊണ്ടും പലപ്പോഴും ഇവിടേക്ക് എത്തലില്ല. അതെനിക്ക് ഭയങ്കര ഒരു ഗതികേടാണ്. പിന്നെ നമ്മളെന്താ വിചാരിക്കുക, ആ എല്ലാവരെയും കണ്ടല്ലോ അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇങ്ങോട്ട് എത്തലില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പോരാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ എന്താ ജൂജുവിനും റിച്ചുവിനൊക്കെ ഊഞ്ഞാലൊക്കെ വാങ്ങിയതൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഒക്കെ ഞങ്ങൾ എന്തായാലും ഒന്ന് പോരണം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോകുന്നതാണ്. റിച്ചു അപ്പൂസും നല്ല കളിയാട്ടോ. ഇവർ രണ്ടാളും ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സാട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിക്കും എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാനും ഷാക്കിയും ഭയങ്കര കമ്പനിയാട്ടോ. അതേപോലെ തന്നെ പിന്നെ എൻ്റെ അമ്മായിയാളെ മക്കൾ വരുമ്പോൾ ഞാനും പൊന്നൊക്കെ ഒരു സ്പെഷ്യൽ ബോണ്ടായിരുന്നു. അതേപോലെ ആയിരിക്കും ഇനി ഇവിയും പിന്നെ റിച്ചും അപ്പൂസൊക്കെ വലുതാകുമ്പോൾ ഒരു കസിൻസ് അല്ലേ കാരം, അപ്പോൾ ഒരു ഭയങ്കര ബോണ്ടേക്കാരെന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കും. പിന്നെ അന്നൊക്കെ ഓരൊക്കെ എത്ര കൂടുന്നുള്ളത്, അതായത് എത്ര ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നൊന്നും അറിയില്ല, എന്നാലും ആ ഒരു ബോണ്ട് ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം ആഗ്രഹമാണ് കേട്ടോ. ഇഷ്ടമല്ല, അത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അതേപോലെ തന്നെ മോനും മോളും ഓരൊക്കെ അങ്ങനെ ആ ഒരു ബോണ്ട് എപ്പോഴും കീപ്പ് ചെയ്യണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അതെപ്പോഴും നമ്മൾ ട്രെയിൻ ചെയ്യണോടത്തും ആണല്ലോ.
ഞങ്ങളേ ചെല്ലുന്ന സമയത്ത് അതിനൊരു കല്യാണത്തിന് പോയേക്കായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിനെത്തിയത്. ഓന് വന്നപ്പോൾ പിന്നെയും കുറേ സാധനങ്ങൾ കൊടുന്നിക്കണം കേട്ടോ. ഇന്നാണെങ്കിൽ രാവിലെ മുതൽ തീറ്റയോട് തീറ്റയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ പത്തിരി ഉണ്ടാക്കിയ കാര്യം? അത് കഴിഞ്ഞ് കുടിയിരിക്കലിന് പോയിങ്ങാണ്ട് നല്ല അടിപൊളി ബിരിയാണി, പിന്നെ അമ്മായിൻ്റെ വീട്ടിൽ നിന്നും പിന്നെ അമ്മ വേറൊരു അമ്മായിൻ്റെ ഉമ്മാനെ കാണാൻ പോയില്ലേ, അവിടുന്നൊക്കെ ഓരോന്ന് കഴിച്ചെങ്ങാണ്ട് വയറിനൊരു ഗ്യാപ്പില്ലായിരുന്നു. അതിൻ്റെ മേലെ ഈ ഒരു സാധനങ്ങളൊന്നും ഒരാവശ്യമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ബാബു ഉള്ളതല്ലേ, എന്തായാലും ഒന്നുമില്ലാതെ പറ്റൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സനു അതിനും കഴിക്കാതെ പോകാൻ പറ്റൂല ഒക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പത്തിരിയും ചപ്പാത്തിയൊക്കെ വീണ്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂമോൾ അതൊക്കെ ഇങ്ങനെ ചൂടാക്കി സെറ്റാക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് റിച്ചും പിന്നെ അപ്പൂസൊക്കെ വീണ്ടും ടോയ്സൊക്കെ വലിച്ചിട്ടിട്ട് അടുത്ത പരിപാടി തുടങ്ങണത് കേട്ടോ.
സത്യം പറഞ്ഞാലേ നമ്മളെന്തെങ്കിലും പണിയെടുക്കുമ്പോൾ മക്കൾ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടോയ്സൊക്കെ കൊടുക്കുക. പിന്നെ നമ്മൾ എടുക്കണ പണി കഴിഞ്ഞാൽ ഇതൊരു പണിയായി മാറും. അതായത് ഈ വലിച്ചിട്ട ടോയ്സൊക്കെ അല്ലേ, അതൊക്കെ അടുക്കി വെക്കുക. അപ്പോഴേക്കും ഒരടുത്ത പരിപാടിക്കുള്ള സമയമായിട്ടുണ്ടാവും. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനുള്ള നേരമാകുമ്പോൾ അവർക്ക് വീണ്ടും അത് വലിച്ചിടാൻ കൊടുക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഈ ഒരു സർക്കിളിന് ഒരറ്റല്ല, ഒരു നാല് വയസ്സ് വരെയൊക്കെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ വിചാരിക്കും അപ്പൂസിനൊക്കെ ഞാനിപ്പോൾ തന്നെ ഇങ്ങനെ ഒക്കെ അടുക്കി വെക്കുക, ഓനോട് തന്നെ തിരിച്ച് ആ ഒരു കൊട്ടയ്ക്കൊക്കെ ഇടാൻ പറയലാണ് കേട്ടോ. അത് ഓന് നല്ല എൻ്റെ ഉമ്മയൊക്കെ ശീലിപ്പിച്ച കാര്യങ്ങളാണ്. നമ്മൾ എത്രത്തോളം ചെയ്യും എന്നുള്ളതൊന്നും അവിടെ ഒരു പ്രസക്തി ഇല്ല. പക്ഷെ അത് ശീലിപ്പിക്കണത് നല്ല കാര്യമാണ്. സമയം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സനു കറിയും ചപ്പാത്തിയും പത്തിരിയും പൊറാട്ടയൊക്കെ എടുത്ത് ടേബിളിൽ കൊടുന്ന് വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ടൊന്നും വെക്കണ്ട, നമുക്ക് അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പം എങ്ങനെയായാലും പറ്റൂല പറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാണ്. ഓള് കുറേ ചോറ് വാങ്ങിക്കാൻ പറഞ്ഞങ്ങാണ്ട് ചോറ് കൊണ്ടുവരാൻ പറയാ അതിനോട് പറഞ്ഞങ്ങാണ്ട് നിർബന്ധിച്ചതാണ്. പക്ഷെ സമ്മതിക്കാതെ നിന്നതാണ് കേട്ടോ. കാരണം ഇന്ന് ഉച്ചക്കൊക്കെ ഹെവി ആയിട്ട് കഴിച്ചതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടുന്ന് ഇറങ്ങിയത്. കാരണം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം തന്നെ വരാൻ പറ്റാത്തതിൽ. ആളുകളെ കാണുന്നുണ്ട്, എന്നാലും അങ്ങനെയല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് എത്താൻ നേരം കിട്ടലില്ല. പലപ്പോഴും എൻ്റെ വരവും പിന്നെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഞാൻ ഒന്നിക്കൊന്നര അങ്ങോട്ട്
എൻ്റെ വീട്ടിലേക്ക് പോരുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഉണ്ടാവും. അങ്ങനെ ഇവിടെ വന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് ഏതായാലും തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാലേ ഉമ്മ ഞങ്ങളെ ചോറുന്നാൻ കാത്തിക്കാട്ടോ. അവിടുന്ന് ഇതൊക്കെ കഴിച്ചു വന്നപ്പോൾ ഉമ്മാക്ക് അറിയില്ലല്ലോ. ആ ഒരു ഗ്യാപ്പിൽ അനിൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നീനി പറഞ്ഞ് ഉമ്മ വിളിച്ചിട്ടോ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്ക് ഒരു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൂസിനെയൊക്കെ ഉറക്കിയിട്ട് ഇക്ക ഇവിടെ എന്താ ഫുട്ബോളോ ക്രിക്കറ്റോ എന്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഞാനിനി ഫുഡൊന്നും വേണ്ട പറഞ്ഞു, ഇക്കാക്കും ഫുഡൊന്നും വേണ്ട പറഞ്ഞു. ഞങ്ങൾ ഞാനും അപ്പൂസും ഇവിടെ പോന്ന് കിടക്കാണ്. ഇക്ക അത് കണ്ടിട്ട് ആക്കം പോലെ വന്ന് കിടന്നോളാന്ന് പറഞ്ഞു. ഉമ്മ അപ്പോൾ കുറച്ച് മുന്തിരിയൊക്കെ കേക്കിങ്ങാണ്ട് കൊടുന്നു കൊടുത്തിട്ടുണ്ട്. ഇക്ക ഏതായാലും അത് കാണട്ടെ, ഞങ്ങൾ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.